ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ എന്താണ് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ അൽഹംദുലില്ലാ, എനിക്കും സുഖമാണ് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുക. പിന്നെ വന്നിട്ട് അപ്പോൾ ഇന്നലെ ഞാൻ അലക്കിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ അലക്കാത്തതുകൊണ്ട് തന്നെ ഇന്ന് നല്ല തോനുണ്ട്, 2 ബക്കറ്റോളം ഉണ്ടായിരുന്നു. അപ്പോൾ മെഷീൻ ഉള്ളതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. അപ്പോൾ എല്ലാ തുണികളും തിരുമ്പി പിഴിഞ്ഞ് ഇങ്ങനെ കൊണ്ടുവന്ന് ഉണങ്ങാനിടുകയാണ് കേട്ടോ. അപ്പോൾ ആ രംഗമാണ് നിങ്ങൾ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഇതാ തുണികൾ അലക്കലും ഇടലും വലിയൊരു പണിയാണല്ലേ. പിന്നെ മെഷീനുള്ളതുകൊണ്ട് കുറച്ച് സമാധാനം കേട്ടോ. അല്ലെങ്കിൽ ഞാൻ ആകെ കുടുങ്ങി, കുറേ കുടുങ്ങിയതാണ്. അതിൻ്റെ ഇടക്കാണ് പിന്നെ സ്ഥിതി ഒരു ആശ്വാസം കിട്ടിയത്. അപ്പോൾ ഒന്ന് നമുക്ക് അന്നത്തെ നെയ്ച്ചോറിൻ്റെ ബിരിയാണി അരീൻ്റെ കുറച്ച് അരിയുണ്ട് കേട്ടോ. അപ്പം ഞാനിന്ന് അടുപ്പൊന്നും പൂട്ടിയിട്ടില്ല, അടുപ്പ് പൂട്ടാൻ പോകണുള്ളൂ. അപ്പോൾ രാവിലെ നേരത്തെ കുറച്ച് ചൂടുവെള്ളമൊക്കെ വെച്ച് അങ്ങനെ കെടുത്തിയതാട്ടോ. അടുപ്പ് ഇനി ഒന്ന് കത്തിച്ചെടുക്കണം. അപ്പോൾ അന്നത്തെ ബിരിയാണി വെച്ചതിൻ്റെ ബാക്കി അരി കുറച്ചും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്ന് റിയാസ് പറഞ്ഞു നെയ്ച്ചോറ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞു കേട്ടോ. നെയ്ച്ചോറും പരിപ്പിച്ചാറും ഉണ്ടാക്കുക എന്ന് പറഞ്ഞു. പരിപ്പിച്ചാറ് ഇഷ്ടമാണ്. അപ്പം എന്നാൽ ശരി, എന്നാൽ അങ്ങനെ ആക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇപ്പോൾ തുണി തോരടലൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഇനി ഒന്ന് അടിച്ച് തുടക്കണം കേട്ടോ. അപ്പോൾ റിൻഷിമോൾക്ക് ഇന്ന് സ്കൂളില്ല, അപ്പോൾ അവൾ അടിച്ചു വാരി തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാനിനി പണിയൊക്കെ കഴിഞ്ഞിട്ട് തുടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇതാ 2 ബക്കറ്റ് ഉണ്ട് കേട്ടോ. ഒരു ബക്കറ്റ് ഇട്ടു, ഇതിപ്പോൾ രണ്ടാമത്തെ ബക്കറ്റാണ്. കുറച്ച് പുറത്തും കുറച്ച് അകത്തൊക്കെ ആയിട്ട് ഇങ്ങനെ ഇടുകയാണ് കേട്ടോ തുണികൾ. അപ്പോൾ ഇതാ ഞാൻ ഇനിയിപ്പോൾ ചാരൊന്നും കോരേണ്ട ആവശ്യമില്ല കേട്ടോ. ചൂട് ലേസം കാണുന്നുണ്ട് അടുപ്പം. അപ്പോൾ ഇനി ഇതൊന്ന് കത്തി പിടിപ്പിച്ചെടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഞാൻ നെയ്ച്ചോറ്റിലേക്കുള്ള ഉള്ളി, ഇഞ്ചി പേസ്റ്റ്, പിന്നെ ഒക്കെ ഇഞ്ചിയൊക്കെ ഒന്ന് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുറച്ച് അരി തന്നെ ഉള്ളൂ, അപ്പോൾ അത് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ റെഡിയാക്കി അരി ചതച്ച് വെച്ച് പിന്നെ സവാളൊക്കെ മുറിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ കുറച്ച് ചൂടുവെള്ളം ഇതിലും വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് നെയ്ച്ചോറ്റിലേക്ക് വേഗം ഒഴിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇതാ ഞാൻ അടുപ്പൊക്കെ ഒന്നിങ്ങനെ കൂട്ടിയെടുക്കുകയാണ് കേട്ടോ. ഇനി ഇതിലേക്ക് പരിപ്പിച്ചാറ് തന്നെയാണ് കേട്ടോ. പരിപ്പിച്ചാറാകുമ്പോൾ പിന്നെ കുട്ടികൾക്കും ഭയങ്കര ഇഷ്ടമാണ്. അവർക്കിങ്ങനെ ചിക്കൻ കറി വേണമെന്നൊന്നുമില്ല കേട്ടോ. പിന്നെ വാങ്ങിച്ചാൽ വെച്ച് കൊടുത്താൽ കഴിക്കും, നിർബന്ധമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അപ്പോൾ പരിപ്പിച്ചാറാണ് കൂടുതൽ ഇഷ്ടം റഹീസ് കുട്ടിക്കൊക്കെ. അതുണ്ടെങ്കിൽ രണ്ടു പറ്റ അധികം തിന്നുള്ളൂ, അല്ലെങ്കിൽ തിന്നലൊക്കെ കണക്ക് തന്നെയാണ്. അങ്ങനെ ഇതാ ഞാൻ ചട്ടി, നമ്മുടെ വട്ടച്ചട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സൈഡ് ഇങ്ങനെ താന്നും കൊണ്ടാണ്. അപ്പോൾ ഞാൻ കല്ല് വെച്ച് കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നെയ്യും കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് അന്നത്തെ കുറച്ച് നെയ്യും ഉണ്ടായിരുന്നു ബാക്കി. അപ്പോൾ അതും കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് നമ്മുടെ സവാളയും കുറച്ച് മുന്തിരി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ പട്ട, ഗ്രാമ്പു, ഏലക്ക എല്ലാം നമ്മൾ നെയ്ച്ചോറ്റിനുള്ള എല്ലാതും ഇട്ടിട്ട് ഒന്നിങ്ങനെ വണക്കിയെടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ അരിക്കനുസരിച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ സിമ്പിളായിട്ട് നമുക്ക് വെക്കാം. അപ്പോൾ ഞാൻ അതിൻ്റെ റെസിപ്പിയൊന്നും കാണിക്കില്ല, ജസ്റ്റ് ഇങ്ങനെ വെക്കണതൊന്നിങ്ങനെ കാണിക്കാൻ കേട്ടോ. അപ്പോൾ തന്നെ അപ്പോൾ നമുക്ക് പിന്നെ അങ്ങനെ നമ്മൾ അരിക്കനുസരിച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ദമ്മിട്ടാൽ പിന്നെ പണി കഴിഞ്ഞു കേട്ടോ. പിന്നെ നല്ല കണലൊക്കെ എടുത്ത് മുകളിലൊക്കെ അങ്ങോട്ട് ഇട്ട് കൊടുത്താൽ നമ്മുടെ സിമ്പിളായിട്ട് ബിരിയാണി എനിക്ക് ആദ്യമൊക്കെ എന്തോ ഒരു പണി പോലെ ആയിരുന്നു കേട്ടോ, നല്ല അറിയാത്തൊക്കെ സമയത്ത്. ഇപ്പോൾ ഒക്കെ നമുക്ക് സിമ്പിളാട്ടോ വെക്കാൻ. സാധനങ്ങളൊക്കെ റെഡിയാക്കി ശേഷം മിനിറ്റ് വെച്ച് വെക്കാം കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ആദ്യമൊക്കെ ഞാൻ എന്താണാവോ എങ്ങനെ വെക്കാന്നൊക്കെ അങ്ങനെ വിചാരിച്ചു. പിന്നെ നോക്കിയപ്പോൾ അങ്ങനെ കുറേ വട്ടം വെച്ച് വെച്ച് പിന്നെ സിമ്പിളായിട്ട് തോനൊന്നും വെക്കാനറിയില്ല. അത്യാവശ്യം 1 കിലോ 2 കിലോ ഒക്കെ 3 കിലോൻ്റെ ഉള്ളിലൊക്കെ വെക്കും കേട്ടോ. കൂടുതലൊന്നും അറിയില്ല, എന്നാലും വെച്ച ഇതുവരെ എന്താ പറയുക കുളമൊന്നും ആയിട്ടില്ല കേട്ടോ. തൽക്കാലമൊക്കെ ഞാനിങ്ങനെ നമ്മുടെ കാര്യത്തിനൊക്കെ നമ്മളിങ്ങനെ വെച്ചെടുക്കും തനിനാടൻ രീതിയിലായിട്ട്. പിന്നെ ഇതൊക്കെ പരിപ്പ് കറി കേട്ടോ വെക്കണം. അതിലേക്ക് തേങ്ങയൊക്കെ അരച്ചിട്ട് വേണം വെക്കാൻ. അപ്പോൾ ഞാൻ അടുപ്പിലിന്ന് വെച്ചില്ല, അപ്പോൾ വേഗം ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് കുക്കറിലാട്ടോ വെച്ചത്. ചോറ് അവിടെ ദമ്മിട്ടത് കൊണ്ട് പിന്നെ ഞാനിതിൽ കുക്കറിൽ തന്നെ വെച്ചു. അപ്പോൾ പിന്നെ വേഗം ആയിക്കഴിഞ്ഞാൽ പണിയും കഴിഞ്ഞ് ഇരിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഇന്നലെ എനിക്ക് വീഡിയോ ഇടാൻ പറ്റിയില്ല കേട്ടോ. എൻ്റെ ഫോണിൽ നെറ്റ് ഇല്ലാത്തതുകൊണ്ട് ലൈവ് വന്ന ശേഷം നെറ്റ് ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് എനിക്ക് ഇന്നലെ വീഡിയോസ് ഇടാൻ പറ്റിയില്ല. അപ്പം ഞാൻ ഇന്നൊരു കുഞ്ഞു വീഡിയോ ഇടാലോ എന്ന് വിചാരിച്ചിട്ട് ഇന്നും ഇടുന്നില്ല എന്ന് വിചാരിച്ചതായിരുന്നു. പിന്നെ എന്താണ് നമുക്ക് നമ്മുടെ വീഡിയോ കാണാൻ വേണ്ടി കുറച്ച് ആളുകളുണ്ടല്ലോ, അപ്പോൾ അവർക്കെങ്കിലും ഒരു വീഡിയോ ഇടണ്ടേ വിചാരിച്ചിട്ട് ഞാൻ ഇട്ടു കേട്ടോ. നമ്മളെ സ്നേഹമുള്ള ഒരുപാട് കുറച്ച് പേരെങ്കിലും ഉണ്ടല്ലോ നമ്മുടെ വീഡിയോ കാണാനൊക്കെ ആയിട്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് നമ്മൾ കുറച്ചാണെങ്കിലും അവർക്ക് വേണ്ടിയിട്ടെങ്കിലും നമുക്ക് വീഡിയോ ഇടണമല്ലോ. അപ്പോൾ അതൊരു സന്തോഷമല്ലേ, നമുക്ക് വേണ്ടി ഇരിക്കുന്ന ആൾക്കാരുണ്ട് എന്ന് പറയുമ്പോൾ സന്തോഷമല്ലേ. അപ്പോൾ അങ്ങനെ ഞാൻ അടുക്കള പണിയൊക്കെ കഴിഞ്ഞ് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ നിരന്നത്, അതൊക്കെ ഒന്ന് കഴുകി അവിടെയൊക്കെ ഒന്ന് തുടച്ചു. അങ്ങനെ ഞാൻ ഹാളിലേക്ക് പോയിട്ടോ. പിന്നെ കുറച്ച് വെള്ളമൊക്കെ എടുത്തിട്ട് നമ്മൾ കട്ടിലൊക്കെ ഒന്ന് അഴിച്ചു പണിയായിരുന്നു കേട്ടോ റിയാസ്ക. ഒരു 12:30 കഴിഞ്ഞ് വന്നിട്ട് അതിൽ കുത്തിമറിയായിരുന്നു. നമ്മുടെ എലി കാരണം ഭയങ്കരമായിട്ട് ശല്യം കാരണം പിന്നെ ആക്കൊന്ന് തട്ടിക്കൊട്ടി അവിടെ റൂമൊക്കെ ഒന്ന് അടിച്ചു വാരി തുടച്ചു. പിന്നെ ഹാളും ഇവിടെയൊക്കെ ഒന്ന് കുട്ടികളുള്ളതുകൊണ്ട് പിന്നെ എത്ര തുടച്ചിട്ടും കാര്യമില്ല കേട്ടോ, പിന്നെയും ചവിട്ടി ഓടി ഇങ്ങോട്ട് കയറും. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ചെയ്യുക. അങ്ങനെ ഇനി പിന്നെ വേറെ പണിയൊന്നുമില്ല കേട്ടോ. അടിക്കലും തുടക്കലും. അടിക്കൽ പിന്നെ റിൻഷുമോൾ അടിച്ചു വാരി തന്നു, പിന്നെ ഞാൻ തുടച്ചു. പിന്നെ കാര്യമായിട്ട് ഇനി അത്ര പണിയൊന്നുമില്ല ഉള്ള. പിന്നെ കുറച്ച് തുണികളുണ്ട് കേട്ടോ മടക്കി വെക്കാനും. പിന്നെ ഇന്നിപ്പോൾ ഇട്ടതിൻ്റെ പിന്നെ തുണി മടക്കാൻ പിന്നെ എനിക്ക് ഭയങ്കര മടിയാണ് കേട്ടോ. പിന്നെ മടക്കാൻ മടക്കാൻ അങ്ങനെ കൂട്ടി കൂട്ടി വെക്കും.
ചിലപ്പോൾ ഒരു ബുദ്ധിക്ക് അങ്ങനെ പോയി മടക്കും, ചില സമയത്ത് ഭയങ്കര മടി കൂടുതലായിരിക്കും. പിന്നെ അങ്ങനെ ഞാൻ ചോറ് ദമ്മ അടുപ്പത്തു നിന്ന് എടുത്തിട്ട് വന്നു കേട്ടോ. എടുത്തിട്ട് വന്ന് തുറന്ന് നോക്കിയപ്പോൾ നമുക്ക് സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കുറച്ച് അരി തന്നെ ഉള്ളൂ. അപ്പോൾ അത് ഉള്ളത് നീറ്റായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ അങ്ങനെ ഞങ്ങൾ ഫാത്തിമക്കുട്ടിനെ വിളിക്കാൻ പോയിട്ടോ. ഫാത്തിമക്കുട്ടിക്ക് ഇന്ന് സ്കൂളിൽ നിന്ന് പ്രൈസ് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഓട്ട മത്സരത്തിന് ആൾക്ക് ഫസ്റ്റില്ല സെക്കൻഡും തേർഡും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ആൾക്ക് പോയ പ്രാവശ്യം കിട്ടിയിട്ടുണ്ടായിരുന്നു ഫസ്റ്റ്, പോയ പ്രാവശ്യം സെക്കൻഡോ ഫസ്റ്റ് എന്താ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ 4 ഇത് കിട്ടിയിട്ടുണ്ട് അന്നത്തെ ഇന്നത്തെയൊക്കെ പാടെ. പിന്നെ ഞങ്ങൾ അവളെ വിളിച്ച് വരുന്ന സമയത്ത് നല്ല കാറ്റായിരുന്നു കേട്ടോ. കാറ്റും മഴ, അങ്ങനെ വീടെത്താനാകുമ്പത്തിന് മഴയും പെയ്തു. അപ്പോൾ കൂട്ടുകാർക്ക് ഇന്നത്തെ വീഡിയോ ഒക്കെ, കുഞ്ഞു വീഡിയോ, ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുകയാണ്. പിന്നെ ഞങ്ങൾ വീടെത്താനാകുമ്പോഴത്തേനും നല്ല അങ്ങോട്ട് മഴ തച്ചറിച്ച് അങ്ങോട്ട് പെയ്തു കേട്ടോ. അപ്പോൾ ഒരു തണുപ്പും കൂളിങ്ങൊക്കെ വരാൻ തുടങ്ങി. വീട് പോകുമ്പോൾ തന്നെ നല്ല കാറ്റായിരുന്നു. കാറ്റ് കാരണം കണ്ണിലൊക്കെ പൊടിയൊക്കെ പാറിയിട്ട് കണ്ണൊന്നും തുറക്കാൻ പറ്റാത്തൊരവസ്ഥ കേട്ടോ. പിന്നെ റിയാസ്ക ഇങ്ങനെ വണ്ടി ഓട്ടിയത്, അത്ര കാറ്റായിരുന്നു. പിന്നെ വീടെത്തുമ്പോഴത്തേനും നല്ല അങ്ങോട്ട് പെയ്തു മഴ. അപ്പോൾ പിന്നെ അങ്ങനെ റോട്ടിൽ നിന്നൊക്കെ ഇങ്ങനെ പുക അങ്ങോട്ട് വരാൻ തുടങ്ങി കേട്ടോ വീടെത്തിയപ്പോഴത്തേനും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം കേട്ടോ. ഇൻഷാ അള്ളാ നല്ലൊരു വീഡിയോ ആയിട്ട് പിന്നെ വരാം. അസ്സലാമു അലൈക്കും. Thanks for watching.